പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ ഈ എൽദോസ് നെ ആന ആക്രമിച്ച സ്ഥലമുണ്ടല്ലോ, ഈ ക്ണാച്ചേരി എന്ന് പറയുന്ന സ്ഥലം. ആ ക്ണാച്ചേരിയിൽ രണ്ടു മാസം മുമ്പ് എത്തിയ കാട്ടാനകളുടെ ദൃശ്യം ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരൂ. ഇതേ സ്ഥലത്ത് കാട്ടാനകൾ എത്ര വലിയ ആനകളാണെന്ന് നോക്കൂ. നാട്ടുകാർ നാട്ടുകാരെ ആ കാട്ടാന ഓടിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്ണാച്ചേരിയിൽ ഇന്നലെ എൽദോസ് കൊല്ലപ്പെട്ട സ്ഥലത്ത് കാട്ടാന നാട്ടുകാരെ ഓടിക്കുന്ന ദൃശ്യങ്ങളാണ്. ഇവിടെ കാട്ടാനയുടെ വരവ് നിത്യസംഭവമാണ്. കാട്ടാനയുടെ വരവ് നിത്യസംഭവമാണ്. ക്ണാച്ചേരിയിൽ ഇറങ്ങിയ കാട്ടാനകൾ, കാട്ടാന കൂട്ടമാണ് അന്നിറങ്ങിയതെങ്കിൽ ഇന്നലെ ഒറ്റയാനാണ് ഇറങ്ങിയത്.
നാല് കൊമ്പന്മാരാണ്.
ഇവിടെയാണ് ഇത്രയും ആനകൾ ഒരുമിച്ചിറങ്ങുന്ന ഒരു ഗ്രാമത്തിലാണ് ഫെൻസിങ് കൃത്യമായിട്ടില്ലാതെ, വഴിവിളക്ക് കൃത്യമായിട്ടില്ലാതെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ ഒരു സംവിധാനം പ്രവർത്തിച്ചത്. അതിന് നൽകേണ്ടി വന്ന വിലയാണ് എൽദോസിൻ്റെ ജീവൻ എന്നുള്ളതാണ് നമ്മളെ വേദനിപ്പിക്കുന്നതും. നാൽപ്പത്തഞ്ച് വയസ്സുള്ള എൽദോസ് ഇന്നലെ ഈ കിണാച്ചേരിയിലേക്ക് നടന്നു വരവെയാണ് ആനയുടെ ആക്രമണത്തിൽപ്പെട്ടത്. ആന തുമ്പിക്ക് കൊണ്ട് ചുഴറ്റിയെടുത്ത് നിലത്തടിച്ചോ മരത്തിലടിച്ചോ കൊല്ലുകയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ശരീരം ചിന്നിച്ചിതറിപ്പോയിരുന്നു എന്നുള്ളതാണ്. ഇന്നലെ നമ്മളോട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാതെ അസ്വസ്ഥതയുണ്ടായിരുന്നു. ഇപ്പോൾ ആ നേരത്തെ ഈ ക്ണാച്ചേരിയിൽ ആന ഇറങ്ങിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ reporter tv പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്തായാലും ഇന്നിപ്പോൾ ക്ണാച്ചേരിയിൽ ആളുകളുടെ പ്രതിഷേധം വളരെ ശക്തമാണ്. ഇന്നലെ രാത്രിയിൽ വളരെ വൈകിയും ആളുകൾ ഈ മൃതശരീരം അവിടെ നിന്ന് നീക്കം ചെയ്യാൻ അനുവദിച്ചിരുന്നില്ല. പിന്നീട് കളക്ടർ നേരിട്ടെത്തി ഉറപ്പ് നൽകിയതോടുകൂടിയും പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തു. ഫെൻസിംഗ് ഉടൻ നടപ്പാക്കും, ട്രഞ്ച് ഉടൻ കുഴിക്കും തുടങ്ങിയ കാര്യങ്ങളും, മാത്രമല്ല വഴിവിളക്കുകൾ പെട്ടെന്ന് കത്തിക്കും എന്നൊക്കെ പറഞ്ഞു. വഴിവിളക്ക് കത്തും, അത് ഫ്യൂസായി പോകും. ഇതാണ് അവിടുത്തെ സ്ഥിരം പരിപാടി. പിന്നീട് ഒരു തവണ ഫ്യൂസായാൽ പിന്നെ ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ്. ഫെൻസിംഗ് ഒക്കെ എടുത്തിപ്പോൾ വേണമെങ്കിൽ കൊടക്കമ്പി കെട്ടാം, ആ അവസ്ഥയിലാണ് അവിടെ ഫെൻസിങ്ങിൻ്റെ കമ്പികളൊക്കെ കിടക്കുന്നത്.